ഹലോ ഗൈസ്, നമ്മളൊരു സ്പെഷ്യൽ സാധനമായിട്ട് ചെറിയൊരു വീഡിയോ. നമ്മളെ കുട്ടികളെ കൽമാസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉണ്ടാക്കുന്ന വീഡിയോ എടുത്തിട്ടില്ല. ഉണ്ടാക്കുന്ന വീഡിയോ എടുക്കാൻ നമ്മളെത്തിയില്ല. അപ്പം എന്താ ഒരു മകൻ്റെ ഒരു പരിപാടിയാണ് കൽമ കൽമാസ് ചിക്കൻ കൊണ്ടുണ്ടാക്കിയതാണ്. ചിക്കൻ ചിക്കൻ പുഴുങ്ങിയിട്ട് അതിൻ്റെ എല്ലൊക്കെ ഒഴിവാക്കി ഇറച്ചി ചെറുതാക്കി അരിയാം. ചെറുതാക്കി അരിഞ്ഞിട്ട് വേണമെങ്കിൽ ഒന്ന് ചെറുങ്ങനെ പൊടിച്ചു കൊടുക്കുക. പൊടിച്ചിട്ട് അതിക്ക് വെളുത്തുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനെയുള്ളതൊക്കെ കൂടെ വലിയ വെല്ലുള്ളിയൊക്കെ കൂടെ ഫ്രൈ ആക്കിയിട്ട് നമ്മൾ നല്ല ബിരിയാണി മസാല ഉണ്ടാക്കുന്ന മാതിരി ഹാഫ് വേവിൽ രണ്ടും കൂടി കുരുമുളകിൻ്റെ പൊടിയൊക്കെ ഇട്ട് ഗരം മസാല പൊടി ഇട്ടിട്ടൊക്കെ ആവശ്യത്തിനെല്ലാം ഇട്ടിട്ട് എന്ത് ചെയ്യുക, അതുപോലെ മസാല ഉണ്ടാക്കിയിട്ട് അരിപ്പൊടി വാട്ടിയത് ജീ നല്ല ജീരകം ചെറു ജീരകം രണ്ട് ജീരകം കൂടി ചേർത്തിട്ട് അരിപ്പൊടി വാട്ടിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. എന്നിട്ട് ചെറിയ പത്തിരി പോലെ ഉണ്ടാക്കിയിട്ട് ഇതുപോലെ നമ്മൾ ഉന്നക്കായി തിരക്കും പോലെ തിരക്കുക. എന്നിട്ട് ലാസ്റ്റ് എല്ലാം തിരച്ച് കഴിഞ്ഞ ശേഷം പിന്നെ മുളകും പൊടി അതിൽ മുളകും പൊടി മുകളിലിട്ടൊന്ന് മുളകും പൊടിയിട്ടൊന്ന് ഉരുട്ടിയിട്ട് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഒന്ന് കഴിച്ച് നോക്കിയിട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ വീട്ടിലൊക്കെ ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ട് എന്ത് ചെയ്യുക, കുട്ടികൾക്കൊക്കെ കൽമാസ് അല്ലെങ്കിൽ പിലാപ്പിൽ അങ്ങനെയുള്ള കടികളൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. ഇപ്പോൾ ചെറിയ വിരുന്നേര് തന്നെ ഉണ്ട്, അപ്പോൾ അതിനുണ്ടാക്കിയത് തോന്നുന്നുണ്ട്, അത് ബസ്സിലാക്കിയതാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കിയെടുക്കുക വീഡിയോ കാണുന്ന ആളുകൾ. അപ്പോൾ ഹോട്ടലിലൊക്കെ പോയി കഴിക്കണില്ല, നാച്ചുറലായിട്ടുള്ള കടികൾ വീട്ടിലുണ്ടാക്കി നമ്മൾ തന്നെ കഴിക്കുക. വീട്ടിൽ ഹോട്ടലിൽ പോയി ഉണ്ടാക്കണ ഈ വലുപ്പത്തിനൊക്കെ ചിലപ്പോൾ ഒരു പതിനഞ്ച് റുപ്യ കൊടുക്കേണ്ടി വരും. ഉള്ളിൽ ഇതിനുള്ളിൽ ചിക്കനാണ്, ചിക്കനൊക്കെ നിറച്ചിട്ടുണ്ടാക്കിയത്. അപ്പോൾ ഓക്കെ, വീഡിയോ കാണുന്നവർ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാൻ നോക്കുക. ഇതിൻ്റെ ഒരു ശരിക്കുള്ളൊരു ഉണ്ടാക്കുന്നൊരു വീഡിയോ വരുന്നു, അടുത്ത് വരും. ഓക്കെ, എല്ലാവർക്കും നല്ലതായിട്ട് മുഹമ്മദ് സ്വാഗതമാണ്.